മലപ്പുറം വളാഞ്ചേരിയിൽ വൻ ലഹരിവേട്ട. അൻപത് ലക്ഷത്തിലധികം വില വരുന്ന അനധികൃത പുകയില ഉൽപ്പന്നങ്ങളുമായി വളാഞ്ചേരി സ്വദേശി അടക്കം രണ്ട് പേർ പിടിയിലായി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മംഗലാപുരത്തു നിന്നും സവാള കയറ്റി വരികയായിരുന്ന വാഹനത്തിന്റെ രഹസ്യ റെയിൽ ഒളിപ്പിച്ച നിലയിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ലോറി ഓടിച്ചിരുന്ന മംഗലാപുരം സ്വദേശി മുഹമ്മദ് അലിയും എസ്കോട്ട് വന്ന വാഹനത്തിലെ ഡ്രൈവർ വളാഞ്ചേരി സ്വദേശി അബ്ദുൽ നാസറിനെയുമാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. വാഹനത്തിൽ നിന്നും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയും പോലീസ് കണ്ടെടുത്തു. ലഹരി വസ്തുക്കൾ കടത്തിയ വാഹനവും എസ്കോട്ട് വന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ വെട്ടിച്ചിറ കെ സി ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള വാടക കെട്ടിടത്തിൽ ലഹരി വസ്തുക്കൾ ഉണ്ടെന്ന് കണ്ടെത്തി. ഇവിടെ നിന്നും വൻ ലഹരി ശേഖരമാണ് പോലീസ് പിടിച്ചെടുത്തത്. ജില്ലയിൽ മൊത്ത വിതരണത്തിനും സ്കൂളും കോളേജും കേന്ദ്രീകരിച്ചുള്ള ചില്ലറ വിൽപ്പനയും ലക്ഷ്യമിട്ടിട്ടാണ് ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നത്. പിടിച്ചെടുത്ത വസ്തുക്കൾ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി സമാനമായി നിരവധി കേസുകളുണ്ട്. കെട്ടിട ഉടമയ്ക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. Kerala vision news, Malappuram.